വന്ന് കയറിയ ഉടനെ തന്നെ അഭിഷേകുമാർ തമ്മിൽ ഒരു ഉരസലുണ്ടായിരിക്കുകയാണ്. എല്ലാ പ്രണയവും പ്രണയമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞു ഉരസുന്നു. പിന്നീട് നമ്മുടെ അഭിഷേക് ജയദീപ് ജാൻമണിയോടൊപ്പം സ്മോക്കിംഗ് ഏരിയയിൽ പോയിട്ട് പറയാണ്, അയാൾ സ്വർഗ അനുരാഗത്തിനെതിരായിട്ടുള്ള ആളാണ്, സ്ത്രീകൾ പുരുഷന്മാരുടെ കീഴിലാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്, അയാൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ പാടില്ല, അയാൾ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് വല്ല പാട്ടും ഡാൻസും ഒക്കെ കളിച്ചങ്ങ് മാറിക്കൊടുക്കാം, അതായത് അയാൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, വന്ന ഉടനെ തന്നെ അയാൾ പോയിന്റ്സ് എടുത്തിട്ട് പിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സോ അയാളെയും എന്നെയും കൊണ്ടുവന്നത് തന്നെ ആ ഉദ്ദേശത്തിലാണ്. ഹോമോഫോബിക് കണ്ടന്റുകൾ അയാൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാം. അയാളെ വല്ലാണ്ട് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ അത് വെച്ച് കളിക്കാൻ ശ്രമിക്കും. അതായത് വളരെ കൃത്യമാണ് കാര്യങ്ങൾ. ബിഗ് ബോസേ, എൻ്റെ പൊന്നു ബോസണ്ണ, അന്യായ ബുദ്ധി തന്നെ കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത്തവണ ഷോ ഡയറക്ടർമാർ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്, ഒന്നും പറയാനില്ല. കോണ്ടന്റുകളുടെ പൊടിപൂരമാണ്. വൈൽഡ് കാർഡായിട്ട് വന്ന രണ്ടുപേര് തമ്മിൽ തന്നെ ഉരസിയിരിക്കുകയാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒരു അപ്ഡേറ്റ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് കണ്ടന്റ് ഉണ്ട് ലൈവിൽ. സോ വിശദമായി മറ്റു വീഡിയോകളിൽ നമുക്കത് സംസാരിക്കാം. അഭിഷേക് ശ്രീകുമാറും ജയദീപും ഇപ്പോഴും നല്ലതായിട്ട് തന്നെ അവിടെ എല്ലായിടത്തും ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. ശ്രീകുമാർ കറക്റ്റ് പോയിന്റ്സ് എടുത്ത് അടിക്കുകയാണ്. ജയദീപ് ആണെന്നുണ്ടെങ്കിൽ പുള്ളി ഇതിനെ കൗണ്ടർ ചെയ്യുന്നുണ്ട്.